ഓ, ഈ കോയിനെ കൊണ്ട് തോറ്റു മനുഷ്യൻ. ഉള്ള ഉള്ള സാധനമൊക്കെ നട്ടു പിടിപ്പിച്ചത് അച്ചലക്ക് കുത്തി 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 ഇതാക്കും. ഹി. ഒരു സാധനം നട്ടു പിടിപ്പിച്ചാൻ വെച്ച ഈ ഒരു പറമ്പിൽ ആറ്റി നോറ്റൊരു വേപ്പും തൈ ഉണ്ടാക്കുകയാണ്. അതാണെന്നുണ്ടെങ്കിലാ ഒരു വായക്കന്ന് കുഴിച്ചിട്ടിട്ട് കൊറേ കാലായി. കോഴിക്കള് ചിക്കി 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 അതിന്റെ മൊരൊന്നായിട്ട് നാസാക്കി. ഉമ്മ, ഉമ്മ, ശ്ശേ, ഉമ്മ അതെവിടെ പോയി? ഉമ്മ, ആ ഓള് തുടത്തി കൊക്കിപ്പാറല്. ഒരു മോളും തൈ ആശിച്ച് മോയിച്ചിങ്ങാണ്ട് അവിടുന്ന് കിട്ടിയപ്പോ ഒന്ന് ഇതാക്കിയതേന്. അതുവരെ കോഴിക്കള് ചിക്കി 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 അത് ഒന്നും കൂമ്പ് വരെ തിന്നിക്കണ്. ഓ, ഒരു മുതൽ ഈറ്റങ്ങളെ ഇടയിൽ ഉണ്ടാക്കാൻ വെച്ച് ആ ഇവിടെ നിക്കണ്ടായിരുന്ന. ഇന്നിപ്പോ കോഴിക്കളോടുള്ള തല്ലന്നെയാണല്ലോ. ഐറ്റങ്ങളൊന്ന് വെറുതെ വിട്ടൂടമ്മ. എന്തിനാ അമ്മുട്ടിയേച്ചി ഇങ്ങനെ വിളിച്ച് തൊള്ള കീറുന്നത്? കിമ്മാ കിമ്മാന്ന് വിളിച്ചിട്ട് നാലോർക്കാര് മൊത്തം ഓടി വരുമല്ലോ അന്റെ ഈ വിളി കേട്ടിട്ട്. ഓ, എന്തായാലും ഇമ്മാന്റെ അത്ര തൊള്ള ഇക്കില്ല. ഇമ്മ രാവിലെ മുറ്റത്തേക്ക് ഇറങ്ങിയിട്ടേ ഇവിടുത്തെ കോഴിക്കളെ ചീത്ത പറഞ്ഞത് കേട്ടിട്ടാവും ഇവിടുത്തെ അയൽവാസികൾ ഉണരുന്നത്. ഇപ്പേ ഇത് പറയാനാണ് എന്നെ ഇങ്ങനെ വിളിച്ച് കൂവിയുന്നത്. മാറാതെ തട്ടി. അതൊന്നും അല്ലമ്മ, കുഞ്ഞുകാക്കാനോടെ കോളേജിൽ നിന്ന് ടൂറ് പോവാനുള്ള പൈസ തരാൻ പറഞ്ഞപ്പോൾ കുഞ്ഞുകാക്കാന്റെ കയ്യിലില്ലാന്ന്. ഉമ്മ, വലിയ പൈസ കിട്ടിയോ?
ഉം ഒരു മൈക്കെടുത്ത് ചോദിച്ചോ പൈസ കിട്ടിയോ പൈസ കിട്ടിയോ എന്നുള്ളത്. എന്താടി എനിക്കൊന്ന് പതുക്കെ ചോദിച്ചാലും മുട്ടിയ. പൈസ ഒക്കെ കിട്ടിയിരിക്കണ്, രണ്ടീസം അതിന്റെ കയ്യിൽ കിട്ടിയിട്ട്. അതിന് നാലായിരം എന്റെ വെല്ലിക്കാക്കേ സെമീറാക്ക് കൊടുക്കാൻ പറഞ്ഞിരിക്കണ്.
അതിന് ഇത്താക്ക് എന്തിനമ്മ പൈസ? ഇത്താക്ക് അതിന് മാത്രം ചെലവ് എന്താ ഇപ്പൊ ഇവിടെ ഉള്ളത്?
ആ അതൊന്നും എനിക്കറിയില്ല. എന്റെ വെല്ലിക്കാക്ക എന്നോട് പറഞ്ഞതാണ് ഓളെ കയ്യിൽ നാലായിരം കൊടുക്കാൻ. ഇത്രയും കാലം ചെയ്യാത്ത ഏർപ്പാടേന്ന് ഇപ്പൊ പുതിയ പുതിയ ഏർപ്പാടുകളെ കൊണ്ടുവരികയാണ്.
ഇല്ലക്കാ, ഉമ്മ തന്നിട്ടില്ല. ചെലപ്പോ ഉമ്മ മറന്നതാവും. ഇക്ക, ഞാനേ എന്റെ ഒരുവിധം എല്ലാ കാര്യങ്ങളേ ഞാൻ എന്റെ വീട്ടുകാരോടാ പറച്ചില്. എപ്പോഴും അവരിങ്ങനെ ബുദ്ധിമുട്ടിക്കണതും ശരിയല്ലല്ലോ അക്കാ.
ആ, ഇജ് പറഞ്ഞതൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. എനിക്ക് കിട്ടുന്ന ശമ്പളം മുഴുവനേ ഞാൻ അങ്ങോട്ട് തന്നെയല്ലേ അയക്കണത്. ഒരു രൂപ പോലും നാളേക്ക് വെച്ചിട്ടേ കരുതി വെച്ചിട്ടില്ല.
ഇക്ക അറിയാക്കാ, ഞാൻ പറഞ്ഞു തന്നെ ഉള്ളൂ.
ഞാൻ വെക്കട്ടെ, എനിക്കേ ഡ്യൂട്ടിക്ക് ഇറങ്ങാനേ സമയമായി. ഞാൻ വൈകിട്ട് വിളിക്കാം. അസ്സലാമു അലൈക്കും.
വലൈക്കും മുസ്സലാം. എന്നാ ശരിക്കാ.
ഇജ്ജ് പറഞ്ഞ മാതിരിയേ ഞാൻ ആ പൈസ ഓൾക്ക് കൊടുക്കാതിരുന്നിട്ടുണ്ടെങ്കിൽ എന്റെ വല്യകാക്ക എന്നോട് ചോദിക്കൂലേ ഇമ്മ എന്താ പൈസ കൊടുക്കാഞ്ഞെന്നുള്ളത്?
ഓ പിന്നെ ഉമ്മ പറഞ്ഞതിന്റെ ഒരു വാക്കിനപ്പുറേ വെല്ലിക്കാക്ക നിക്കൂല എന്നുള്ളത് ഉമ്മാക്ക് നല്ലോ അറിയാം. ആ ഉമ്മാക്കാണല്ല വെല്ലിക്കാക്കാനെ ഓരോ ഉടായ്പും പറഞ്ഞ് പിടിച്ചു നിർത്താൻ അറിയാത്തത്.
അതിനിപ്പോ ആര് എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല. ഞാൻ പറഞ്ഞതിന്റെ ഒരു വാക്കിന് അന്റെ വല്യക്കാക്ക അപ്പുറം നിക്കൂല. ഉം എന്തായാലേ അന്റെ ടൂർ പോക്ക് ഇജ്ജ് മുടക്കണ്ട. ഞാൻ പറഞ്ഞോളാം വലിക്കാക്കാനോട് എന്തെങ്കിലും കാരണം. അല്ല അപ്പൊ ഇനിയിപ്പൊ അന്റെ ടൂറ് മുടങ്ങിയിട്ടുണ്ടെങ്കിൽ ഇജ്ജ് ഇവിടെ കിടന്ന് പൊര നാലാക്കൂലേ?
ഈ ഒരു പെൺകുട്ടിനോട് ഞാൻ തലമ തേക്കണ എണ്ണ എത്ര ഞാൻ ഇവിടെ വീതിന്മ വെക്കരുത് പറഞ്ഞാലും ഓള് കേൾക്കൂല. ഈ ഗ്യാസുമ്മ കെടുക്കണ മുത്തി പോയിട്ട് കൊറേ ദിവസായി. കുഞ്ഞോനോട് ഞാൻ കൊറേ ആയി പറഞ്ഞു, ആര് കേൾക്കണ്? സെമിയാ, ഈ എണ്ണ എടുത്തുകാണ്ടേ കുപ്പിയിലാക്കിയേക്ക്. ഞാൻ അതിങ്ങനെ വീതിനെ പുറത്ത് വെച്ചുകാണ്ടേ തട്ടി പോണ്ട. ആ ആ പിന്നെ ഇന്ന് മത്തിയേ തേങ്ങ വെച്ച് കറി വെച്ചാ മതിട്ടാ, മുളകറി വെക്കണ്ട. മുളകറി വെച്ചിട്ടേ കുഞ്ഞോനക്ക് അത്ര വല്ലാതെ പറ്റണൊന്നുമില്ല.
ഉമ്മ ഇക്ക വിളിച്ചപ്പോ പറഞ്ഞിരുന്നു പൈസ അയച്ചിന്നുള്ളത്. നാലായിരം ഉമ്മാനോടൊക്കെ തരാൻ പറഞ്ഞിരുന്നു പറഞ്ഞ്.
ആ ഇജ് ആ പൈസന്റെ കാര്യം പറഞ്ഞപ്പോഴാണേ എനിക്ക് ഓർമ്മ. ഞാനതേ സലീമിനോടെ പറയാൻ നിക്കായിരുന്നു. ഞാൻ ആ പൈസ എടുത്തുങ്ങാണ്ടേ ഉമ്മൂട്ടിക്ക് കൊടുത്ത്. ഓളെ കോളേജിന്ന് എങ്ങണ്ടാനൊക്കെ ടൂറ് പോകണ്ടാല, ഓളെ കൂട്ടിയെത്തിയോളും പോണ്ട്. പിന്നെ ഇപ്പൊ ഉമ്മൂട്ടി പോവാതിരുന്നാല് അത് ഓൾക്കൊരു സങ്കടം തന്നെയല്ലേ. അനക്കാണെങ്കിൽ ഇപ്പൊ ഒരു പൈസന്റെ ആവശ്യമൊന്നും ഇല്ലല്ല. അന്റെ എല്ലാ ആവശ്യങ്ങളും ഇപ്പൊ ഈ പെരയിൽ നടന്നു പോണ്ട്. ഞാൻ പോയിട്ടേ ആ വായന്റെ മരത്തില് കുറച്ച് മണ്ണിടട്ടെ. കോഴിക്കളാണെങ്കിൽ ചിക്കി ചിക്കി ഒരു വിധാക്കിക്കണ്. ഇജ്ജ് വേഗം അടുപ്പത്തെ പണികൾ നോക്കൂട്. കുഞ്ഞോനിപ്പൊ വരും ഉച്ചക്ക് ചോറുണ്ണാന്. മുട്ടി കാണുന്നുണ്ടെങ്കിലേ ഉച്ച വരെ കോളേജ് ഉള്ളൂന്ന് പറഞ്ഞിരുന്നു. വെക്ക നോക്കൂട്.